പാലായിലെ കഴിഞ്ഞ പ്രാവശ്യം രണ്ടില ചിഹ്നത്തിൽ പത്ത് സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഈ പ്രാവശ്യവും പത്ത് പേര് രണ്ടില ചിഹ്നത്തിൽ വിജയിച്ചു. പക്ഷേ നമുക്ക് ഉദ്ദേശിച്ച ആ പല സീറ്റുകളും ചെറിയ മാർജിനിൽ ഒക്കെ നമുക്ക് പരാജയപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും വിജയിച്ച മുഴുവൻ സ്ഥാനാർത്ഥികളെയും, അത് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും എൻ ഡി എ ആണെങ്കിലും അവരെ മുഴുവൻ പ്രത്യേകം അനുമോദിക്കുന്നു. ഒരു വലിയൊരു ഹാർഡ് വർക്ക് അവരുടേതുണ്ട്, ആ മുന്നണിയുടെയുണ്ട്, ഏത് മുന്നണിയായാലും. തീർച്ചയായും ഈ എവിടെയാണോ പരാജയപ്പെട്ട, എവിടെയാണ് വീഴ്ച വന്നത്, അത് വളരെ വിശദമായി നമുക്ക് ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെയും മറ്റ് പ്രദേശങ്ങളിലെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ കൃത്യമായി അതിൻ്റെ ഒരു പരിശോധന നടത്തുന്നുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി പരിശോധിക്കും. പരിശോധിച്ചിട്ട് എവിടെയാണ് വീഴ്ചയുള്ളത് പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഇതൊരു സംസ്ഥാന വ്യാപകമായി ഉണ്ടായ ഒരു ട്രെൻഡിന്റെ ഭാഗമാണോ യു ഡി എഫ് അനുകൂലമായി ബാധിച്ചിരിക്കുന്നത്?
അല്ല, പൊതുവേ പൊതുവേ നമ്മൾ പറയുമ്പോൾ കുറച്ച് ഒരു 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 നമ്മളിപ്പം കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭ എടുക്കുകയാണെങ്കിൽ ലോക്സഭയിൽ എല്ലാ സീറ്റുകളും നമ്മൾ പരാജയപ്പെട്ടു, എക്സെപ്റ്റ് വൺ, ഒന്ന് മാത്രമാണ് വിജയിച്ചത്.
കഴിഞ്ഞ തവണ
അപ്പോൾ അത് ഏതാണ്ട് നൂറിൽ പരം നിയമസഭാ മണ്ഡലങ്ങളിൽ അവിടെ യു ഡി എഫ് ആണ് മുന്നേറിയത്. അപ്പം ഇതെല്ലാം തട്ടിക്കൂട്ടി നോക്കുമ്പോൾ അത്രമാത്രം അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷെ ചില പോരായ്മകൾ ചില മേഖലകളിലുണ്ട്, അത് വസ്തുതയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ എൽ ഡി എഫും കൂടെ കൂടി എന്താണ് എവിടെയാണ് തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ട് പോകും.
കഴിഞ്ഞ തവണ
ഈ ജില്ലാ പഞ്ചായത്തുകളിലെ ഒരു തിരിച്ചടി, അത് ഒരു പൊളിറ്റിക്കൽ വോട്ടിംഗ് ആണല്ലോ നടക്കുന്നത് ഇപ്പൊ സംസ്ഥാന വ്യാപകമായി. അതൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതൊരു ആശങ്കയല്ലേ എൽ ഡി എഫ്?
അല്ല അല്ല ഇപ്പം ഇപ്പോൾ പല പ്രദേശങ്ങളിലും നമുക്കറിയാമല്ലോ, ഇവിടെ തന്നെ പല പ്രദേശങ്ങളിലും ഒരു അവിശുദ്ധ ബന്ധങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വ്യക്തമായിട്ട് ഒക്കെ കണ്ടതും കേട്ടതും ഒക്കെയാണല്ലോ. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇപ്പം അതിനൊരു വലിയൊരു തെളിവ് എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം മുത്തോലി പഞ്ചായത്തിലെ ഭരണം കിട്ടിയത് ബി ജെ പിക്കാണ്. പക്ഷെ പിന്നോക്കം പോയത് ആരാണ്? പിന്നോക്കം പോയത് യു ഡി എഫ് ആണ്. പക്ഷെ ആ തിരുത്തല്, പക്ഷെ അവിടെയുള്ള വോട്ടർമാരത് തിരിച്ചറിഞ്ഞു. പ്രത്യേകിച്ച് എല്ലാവരും എപ്പോഴും പറ്റിക്കാൻ പറ്റിയല്ലോ. പക്ഷേ ഇപ്പോൾ മുത്തോലിന്റെ ഒറ്റയ്ക്ക് നമുക്ക് ഭരണം നമുക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ കിടങ്ങൂർ അതേ സമയത്ത് തന്നെ ഇതുപോലെ തന്നെ സംഭവിച്ചു. അവിടെ ചില കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്ത് എടുത്തു, ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് സഹായിക്കാം എന്ന് പറഞ്ഞ് യു ഡി എഫ് ചില സ്ഥലങ്ങളിൽ നിന്നും അങ്ങനെ അവിടെയും ഭരണം ബി ജെ പി ആയിരുന്നു. ഇപ്പോൾ അതും നമ്മളെ തിരിച്ചു പിടിച്ചു. അപ്പം അപ്പോൾ ആ രീതിയിലുള്ള ചില ബന്ധങ്ങൾ ചില വ്യാപകമായി പോയിട്ടുണ്ട്. ഏതൊക്കെയാലും ഇതെല്ലാം പരിശോധിക്കേണ്ടതാണ്. എന്തു വന്നോട്ടെ, ജനവിധി മാനിക്കുന്നു, ജയിച്ചവരെ നമ്മൾ അനുമോദിക്കുന്നു. ഏതെങ്കിലും അവിടെ ഈ പറയുന്ന വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് തിരുത്തി തന്നെ പോകും, അതിനൊന്നും സംശയമൊന്നുമില്ല. നമ്മളെല്ലാം ജയിച്ചു അല്ലെങ്കിൽ എല്ലാം നന്നായി എന്ന് ഒരിക്കലും ഞാൻ പറയാല.
നിലവിൽ പാലാ നഗരസഭയിലേക്ക് വന്നാൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി കേരള കോൺഗ്രസ് ആണ്. ഏറ്റവും കൂടുതൽ സീറ്റ് മുന്നണി തലത്തിലും കൂടുതൽ സീറ്റ് കേരള കോൺഗ്രസിലാണ്. അപ്പൊ ഏതെങ്കിലും തരത്തിലേക്ക് ഇനി ഭരണത്തിൽ ഭരണത്തിന്റെ സംവിധാനത്തിലേക്ക് ഒരു ഓപ്പറേഷൻ നടക്കാൻ,
അല്ല, ഇപ്പോൾ ഇപ്പോൾ ജനങ്ങൾ ഞങ്ങൾക്ക് തന്ന ഒരു ജനവിധി എന്ന് പറയുന്ന പ്രതിപക്ഷത്തിരിക്കാനാണ്, അത് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
ഈ jose k mani U D എഫിലേക്ക് മടങ്ങി വരണമെന്നുള്ളൊരു മുറവിളിയൊക്കെ ഇനി സ്വാഭാവികമായി ഉണ്ടാകും. ആ.
കാരണം ഇത് കഴിഞ്ഞ തവണ ഇത് ഈ കണക്കിലാണ്.
അത് അത് ഈ പറഞ്ഞത് അത് ഈ പറഞ്ഞ ഒരു സ്വീകാര്യത കേരള കോൺഗ്രസ് എന്നുള്ളതാണ്. ഞാനത് എപ്പോഴും പറഞ്ഞല്ലോ, കേരള കോൺഗ്രസിന്റെ ഉറച്ച നിലപാട് തന്നെയാണ്. ആ നിലപാട് എൽ ഡി എഫിനോടൊപ്പമാണ്. അത് ഉയർച്ചയിലും താഴ്ചയിലും നമ്മളെപ്പോഴും ഉയർന്നിരിക്കുമോ? ചിലപ്പോൾ താഴ്ച വരും, ഒരു ഒരു കയറ്റം വന്നാൽ ഒരിറക്കം വരും, പിന്നെ കയറ്റം വരും, ഇത് എല്ലായിടത്തും ഉള്ളതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉറച്ചു തന്നെ. ആ നിങ്ങൾ കഴിഞ്ഞ ആറ് വർഷത്തെ ഞങ്ങളുടെയൊക്കെ നിലപാടെടുത്ത് എല്ലാം ഉറച്ച നിലപാട് തന്നെ, അതിനകത്തൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടോ ഒന്നുമില്ല. അത് ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കും.
പാലാ നഗരസഭ നഷ്ടപ്പെടുമ്പോൾ ഒരു വൈ- വൈകാരികമായ അടുപ്പമുള്ള ഒരു നഗരസഭ
പക്ഷെ ഞാൻ ഞാനതാണല്ലോ പറഞ്ഞത്, ചില ചില അവിശുദ്ധ ബന്ധങ്ങൾ പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് പതുക്കെ ആ വോട്ടർമാരും മനസ്സിലാക്കും, മനസ്സിലാക്കി അത് തിരുത്തും. അത് പല എപ്പോഴും ഞാൻ പറഞ്ഞില്ല, എല്ലാ വോട്ടർമാരെ എപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമല്ലോ.
എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഏതൊക്കെ കാര്യം ഘടകങ്ങളായിരിക്കും നമുക്ക് തിരിച്ചടിയായെന്നുണ്ട്?
അല്ല, അതിപ്പം L D F L D F ഇപ്പം അടുത്ത ദിവസം തന്നെ എനിക്കൊന്ന് പതിനാറാം തീയതി തന്നെ L D L D F ഉണ്ട്.
പതിനാറാം തീയതി.
തീർച്ചയായിട്ടും പല കാര്യങ്ങളും അതിനകത്ത് ചർച്ച, സംസ്ഥാന തലത്തിൽ പ്രാദേശിക തലത്തിൽ ഒക്കെ ഉണ്ട്. അപ്പോൾ കൺഗ്രാചുലേഷൻസ്. ഓക്കെ ആണോ?